മുഖ്യ മുഖ്യപ്രഭാഷണം നടത്തുന്നതിനായി ഡോക്ടർ ബി രാധാകൃഷ്ണൻ അവറുകളെ ആദരപൂർവ്വം ക്ഷമി ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ടവരെ, പത്ത് മണിക്കൊരു പ്രോഗ്രാം നടത്താമെന്ന് എൻ്റെ കൂടെ പറഞ്ഞാണ് എന്നെ വിളിച്ചത്. ഞാൻ ഇന്നലെ മുതൽ ഇവിടെ വന്ന് നിൽക്കുകയാണ്. മണി ഇപ്പോൾ ഒന്നായി. ഞാനെടുത്ത ഹോട്ടലിൽ അവിടെ നിന്ന് പന്ത്രണ്ട് മണിക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞപ്പോൾ അടുത്ത ദിവസം ഇവിടെ ചാർജ് കൊടുക്കുന്നതല്ല പ്രശ്നം, എനിക്കിനി കോട്ടയത്ത് പോകണം. ഞാൻ പല പ്രാവശ്യം ഇവിടെ ചോദിച്ചു, ദയവ് ചെയ്തൊന്ന് എപ്പോൾ തുടങ്ങും എന്താണെന്ന് പറയാൻ. ഇങ്ങനെ ഓരോന്ന് നീട്ടി നീട്ടി കൊണ്ടുപോവാണ്. ഓക്കെ, ക്ഷമിക്കണം ഇങ്ങനെ പറയേണ്ടി വന്നതിൽ. ഞാൻ തിരിച്ച് പോകാൻ നിൽക്കുകയാണ്. ഞാൻ പ്രസംഗിക്കാനുള്ളൊരു മൂഡിലല്ല, കാരണം അത്ര സീരിയസ് ആയിട്ടുള്ള കാര്യത്തിന് ഞാൻ പോകാൻ ഇറങ്ങുകയാണ്. എന്തെങ്കിലും വന്ന സ്ഥിതിക്ക് രണ്ട് വാക്ക് സംസാരിക്കാം. വിശ്വകർമ്മ ഐക്യവേദി എന്ന് പറയുന്ന വിശ്വകർമ്മ സംഘടനകളുടെ കൂട്ടായ്മയുണ്ട്. നമ്മുടെ ശ്രീ സ്വാമി നേരത്തെ സൂചിപ്പിച്ച പോലെ ധാരാളം വിശ്വകർമ്മ സംഘടനകളുണ്ട്. ആ സംഘടനകളെല്ലാം യോജിപ്പിച്ചുകൊണ്ട് ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരുന്നതിലേക്ക് വേണ്ടിയാണ് വർഷങ്ങളായിട്ട് ഞാൻ ഉൾപ്പെടുന്ന പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീ മനീഷ് മണി ഇതിൻ്റെ ചെയർമാനാണ് ഈ ട്രസ്റ്റിൻ്റെ. അദ്ദേഹത്തിനറിയാം, ഞങ്ങൾ എട്ടൊമ്പത് വർഷം മുമ്പ് തന്നെ ഇക്കാര്യത്തിന് വേണ്ടി ഒരുമിച്ചിട്ടുള്ളവരാണ്. വിശ്വകർമ്മ മഹാസഖ്യം എന്നുള്ളൊരു സംഘടനയിൽ അദ്ദേഹം, സംഘടനയല്ല, ഒരു പ്ലാറ്റ്ഫോമിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. ഞാനതിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് വിശ്വകർമ്മ ഐക്യവേദി എന്ന് പറയുന്ന ഒരു ഒറ്റ പ്ലാറ്റ്ഫോം രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും ആരംഭിച്ചത്. കേരളത്തിലെ പ്രമുഖമായിട്ടുള്ള പല സംഘടനകളും അതിനകത്തുണ്ട്. പുതിയ സംഘടനകളെ പല സംഘടനകളെ ചേർത്ത് വിപുലീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എൻ്റെ ഒരു ഇൻട്രൊഡക്ഷനായി അത് പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ മുഖ്യപ്രഭാഷകനായി എന്നെ ഇവിടെ നിന്ന് വിളിച്ചത് വിദ്യാഭ്യാസത്തെക്കുറിച്ച് സംസാരിക്കാനാണ്. ഞാൻ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞാൻ കുറച്ചു കാലം ഗൾഫിലെ ഒരു ഇന്ത്യൻ സ്കൂളിൽ വൈസ് പ്രിൻസിപ്പളായിരുന്നു. ഞാൻ അഡ്വക്കേറ്റാണ് യഥാർത്ഥത്തിൽ. അതിലുപരി ഇന്നും ഒരു എൻട്രൻസ് കോച്ചിങ് സെൻറ്റർ നടത്തുകയാണ് തിരുവനന്തപുരത്ത്. അപ്പോൾ വിദ്യാഭ്യാസത്തെക്കുറിച്ച് നമ്മുടെ ആൾക്കാരോട് സംസാരിക്കണമെന്നാണ് എന്നോട് പറഞ്ഞത്. കുറച്ച് കാര്യമായിട്ട് സംസാരിക്കണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിനുള്ളൊരു വേദിയല്ല, കാരണം അതൊരു മാനസികാവസ്ഥയിലല്ല ഞാൻ. വളരെ ചുരുക്കിയെന്ന് പറയട്ടെ, ഇവിടെ ഇപ്പോൾ കുറച്ച് പാരൻസ് ഉണ്ട്, കുറച്ച് വിദ്യാർത്ഥികളുമുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് എന്തെങ്കിലും ആകണമെന്നുണ്ടെങ്കിൽ, നമുക്കെന്ന് ഞാൻ പറയുന്ന വിശ്വകർമ്മജർക്ക് എന്ന അർത്ഥത്തിലാണ്, എന്തെങ്കിലും ആകണമെന്നുണ്ടെങ്കിൽ വിദ്യാഭ്യാസം കൊണ്ടേ നടക്കൂ. വിദ്യാവിഹീന പശു എന്നൊരു ചൊല്ല് സംസ്കൃതത്തിലുണ്ട്. വിദ്യാവിഹീനൻ പശുവാണ്. പശു എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ കാണുന്ന പശുവല്ല, മൃഗം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. വിദ്യയില്ലാത്തവൻ മൃഗമാണെന്നാണ്.
എന്തെങ്കിലുമൊക്കെ കുറച്ച് പഠിച്ചാൽ പോരാ, നമ്മുടെ മക്കളെ, നമ്മുടെ വരും തലമുറകളെ നമ്മൾ വിദ്യാഭ്യാസ രംഗത്തേക്ക് ഉയർത്തിക്കൊണ്ട് വന്നെങ്കിൽ മാത്രമേ തീർച്ചയായും നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂ. ഞാനിത് പറയുമ്പോൾ ഓർക്കുന്നത് ഇതിൻ്റെ പിന്നിലിരിക്കുന്ന വിശ്വകർമ്മ ഐക്യവേദിയിലെ ഇവിടുത്തെ ശ്രീ പ്രമോദ്, അദ്ദേഹം ഇന്ന് രാവിലെ ഞാൻ ഇവിടെ വരുന്ന അറിഞ്ഞുകൊണ്ട് അവിടെ വേറൊരു ഫംഗ്ഷൻ സംഘടിപ്പിച്ചു. അവിടെ ചെന്ന് വളരെ പെട്ടെന്ന് ഞാൻ അതൊക്കെ കഴിച്ചിട്ട് എനിക്കിവിടെ പത്ത് മണിക്ക് മുമ്പ് എത്തണമെന്ന് പറഞ്ഞ് ഞാൻ വളരെ പെട്ടെന്ന് വന്നതാണ്. അദ്ദേഹം അതിൻ്റെ പുറകെ വന്നു. അദ്ദേഹം ഇപ്പോഴും ഇരിക്കുകയാണ്. കാരണം വെച്ചാൽ ഇത് ഒന്നും ആയില്ലല്ലോ എന്ന് വിചാരിച്ച് അത് പോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, വിശ്വകർമ്മജർ എന്തെങ്കിലും ആവണമെങ്കിൽ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമേ പറ്റൂ. മറ്റുള്ളവർ ഈ പറഞ്ഞ ഈഴവരും മറ്റ് മുസ്ലിങ്ങളും നായർമാരും എല്ലാവരും വളർന്നിട്ടുണ്ടെങ്കിൽ, അവരെത്രത്തോളം ഔന്നത്യത്തിലെത്തിയെങ്കിൽ അവർ വിദ്യാഭ്യാസത്തിലൂടെയാണ്. പിന്നെ അവരെ സംബന്ധിച്ച് ജാതീയമായ നേട്ടങ്ങളിലൂടെയും കൊണ്ടുപോയി. കാരണം സവർണരെ സംബന്ധിച്ച്, അതാണ് ഞാൻ പറഞ്ഞ പറയുകയാണെങ്കിൽ വളരെയേറെയുണ്ട്. സവർണരെ സംബന്ധിച്ച് അവർ പലതും നേടിയെടുക്കും. അവരങ്ങനെ പലതും നേടിയെടുത്താണ് ഈ ജോലികളിലും മറ്റും ഗവൺമെൻറ് ജോലികളിലും മറ്റും അവർ കടന്നുകൂടി. ഇന്നത്തെ സർക്കാരിൻ്റെ കാര്യം നോക്കുക, കേന്ദ്ര സർക്കാരായാലും കേരളത്തിലായാലും ശരി, ഉന്നതൻ എന്നുള്ള ഒരു പിച്ച ഉള്ളത് കാരണം കുറച്ച് മറ്റുള്ളവരും കയറിയിട്ടുണ്ട്. പിന്നെ വിശ്വകർമ്മജരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വിശ്വകർമ്മജർ ഒരു ഉന്നതമായിട്ടുള്ള തൊഴിലിൽ എത്തിക്കഴിഞ്ഞാൽ, ഗവൺമെൻറ് സർവീസ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ വിശ്വകർമ്മജരെന്ന് പറയില്ല. അതുപോട്ടെ. പക്ഷെ ഞാൻ പറയുന്നത് നമുക്ക് എങ്ങനെയും പഠിച്ച് മുന്നേറാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തണം. വളരെ ചുരുക്കി അതിൻ്റെ ചില കാര്യങ്ങൾ ഞാൻ പറയാം. നിങ്ങളിപ്പോൾ ഒരു പത്താം ക്ലാസ് വരെ നിങ്ങൾ പഠിക്കുന്ന ഏത് സ്ട്രീമായാലും പഠിച്ചങ്ങ് പോവുക. ഒരു പത്താം ക്ലാസ് എത്തുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ രീതിക്ക് മാറ്റങ്ങൾ വരുത്തണം. സയൻസ് പഠിക്കുന്ന കുട്ടികളുണ്ട്, കൊമേഴ്സിന് പ്രാധാന്യം കൊടുക്കുന്നവരുണ്ട്, ഹ്യൂമാനിറ്റീസുണ്ട്. ഈ മൂന്ന് വിഭാഗം വരുന്നുണ്ട്. അതിൽ കൂടുതൽ പേരും സയൻസ് പഠിക്കുന്ന കുട്ടികളാണ്. സയൻസ് പഠിക്കുന്ന കുട്ടികൾക്ക് അത് കഴിഞ്ഞതിന് ശേഷം എൻട്രൻസ് എഴുതി അപ്പോൾ എം ബി ബി എസ് പോലുള്ള കോഴ്സുകളും എഞ്ചിനീയറിംഗ് പോലുള്ള കോഴ്സുകളും അതുപോലെ മറ്റു പല കോഴ്സുകളും എടുത്ത് പോകാനായിട്ട് കഴിയും. അത് മാത്രമേ ഉള്ളൂ എന്നല്ല. അതേസമയം ഹ്യൂമാനിറ്റീസ് എടുക്കുന്നവർ കൂടുതലും സിവിൽ സർവീസ് പോലുള്ള രംഗങ്ങളിലേക്കാണ് പോകുന്നത്. പിന്നെ കൊമേഴ്സ് എടുക്കുന്നവരാണ് സാധാരണ I C W A ഉണ്ട്, സി എ ഉണ്ട്, I C S ഉണ്ട്, അങ്ങനെ പല കോഴ്സസ് എടുത്ത് പിന്നീട് പഠിച്ചു പോകുന്നു. ഇത് ഏതെടുക്കണമെങ്കിലും ഏതെടുത്താലും നിങ്ങൾക്ക് പല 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 വാതിലുകൾ തുറന്നു കിടക്കുകയാണ് നിങ്ങൾക്ക് പഠിക്കാനായിട്ട്. ഇന്നിപ്പോൾ എ ഐ, അപ്പോൾ അതിൻ്റെ രീതി അനുസരിച്ചുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിന് പുതിയ പുതിയ ധാരാളം കോഴ്സുകൾ വന്നുകൊണ്ടിരിക്കുകയാണ് പല യൂണിവേഴ്സിറ്റികളിലും. അതിന് പ്രാമുഖ്യം കൊടുത്ത് നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ആ രീതിയിൽ വളരാനായിട്ട് കഴിയും. ഞാനീ പറയുന്നത് കുട്ടികൾ കുറച്ചേ ഉള്ളൂന്നുണ്ടെങ്കിലും പാരൻസ് ഉണ്ട്, നിങ്ങളുടെ മക്കളെ ആ രീതിയിൽ ഇനി അങ്ങോട്ട് വിടുക.
പിന്നെ എൻട്രൻസിനും മറ്റുമൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ നമുക്ക് രണ്ട് ശതമാനം റിസർവേഷൻ ഉള്ളത് കൊണ്ട് ആണ് കുറേ പേരെങ്കിലും കടന്നുകൂടുന്നത്. രണ്ട് ശതമാനമാണ് വിദ്യാഭ്യാസ രംഗത്ത് റിസർവേഷൻ വരുന്നത്. എം ബി ബി എസിനും അതുപോലെ എഞ്ചിനീയറിങ്ങിനും മറ്റും. എഞ്ചിനീയറിംഗ് അഡ്മിഷൻ കിട്ടുക വലിയ പ്രയാസമൊന്നുമല്ല എന്ന് ഒന്നല്ലെങ്കിൽ വേറൊരിടത്ത് കിട്ടും. പക്ഷേ എം ബി ബി എസ് എന്ന് പറയുമ്പോൾ ഒരു നാലായിരത്തി അഞ്ഞൂറ് സീറ്റ് കേരളത്തിൽ വരും. അതിൻ്റെ രണ്ട് ശതമാനം എന്ന് പറയുന്ന തൊണ്ണൂറ് സീറ്റാണ്. ആ തൊണ്ണൂറ് സീറ്റ് കിട്ടില്ല. പന്ത്രണ്ട് കോളേജുകൾ മാത്രമാണ് ഗവൺമെൻറ് കോളേജുള്ളത്. ബാക്കിയുള്ള ഒരു ഇരുപതോളം കോളേജുകൾ ഈ പ്രൈവറ്റാണ്. പ്രൈവറ്റ് എന്ന് പറയുന്ന സമയത്ത് സ്വാശ്രയ സ്ഥാപനങ്ങളാണ്. അതിൽ പകുതി സീറ്റ് മാത്രമേ മെറിറ്റിൽ കിട്ടുള്ളൂ. അതിൽ ഒരു കുട്ടിക്കോ രണ്ട് കുട്ടിക്കോ മാത്രമേ അഡ്മിഷൻ കിട്ടൂ. അങ്ങനെ വരുമ്പോൾ ഒരു എഴുപതോളം കുട്ടികൾ ഓരോ വർഷവും എം ബി ബി എസ് രംഗത്ത് വരുന്നുണ്ട്. എഞ്ചിനീയറിങ്ങിൽ വളരെയധികം പേര് പഠിച്ചു വരുന്നുണ്ട്. ഞാൻ പറയുന്നത് അത് തന്നെ നോക്കണമെന്നില്ല. നേരത്തെ പറഞ്ഞ പോലെ സിവിൽ സർവീസിലോട്ട് പോവുക, I A S, I P S, I F S തുടങ്ങിയിട്ടുള്ള കോഴ്സുകളിലേക്ക്. അത് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഒരു പത്താം ക്ലാസ് ആവുന്ന മുതൽ തന്നെ കുട്ടി ജനറൽ നോളജിൽ കുറച്ച് അറിവ് നേടിത്തുടങ്ങണം. പത്രം വായിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ ഇന്നിപ്പോൾ നവമാധ്യമങ്ങളിലൂടെ നല്ല രീതിയിൽ കുറേ അറിവ് നേടാനായിട്ട് കഴിയും. ഞാൻ മോശമായിട്ടുള്ള വശമല്ല പറയുന്നത്, എൻ്റെ നല്ല വശം. ഈ പറയുന്ന ആ ഇൻ്റർനെറ്റിലൂടെ ദോഷവശങ്ങൾ പലതുണ്ട്, പക്ഷേ അത് നമ്മൾ അതിൻ്റെ നല്ല വശങ്ങൾ മാത്രം എടുക്കുക. എല്ലാ ന്യൂസും കിട്ടും, കാര്യമായിട്ടുള്ള ന്യൂസുകൾ നോക്കാൻ പറ്റും. പിന്നെ പത്രം വായിക്കാൻ കഴിഞ്ഞാൽ നല്ലത്. ഇപ്പോൾ സിവിൽ സർവീസിനെ സംബന്ധിച്ച് ഒരു പേപ്പർ ഇംഗ്ലീഷുണ്ട്, ഒരു പേപ്പർ ഒരു ലാംഗ്വേജ്, മലയാളമോ ഹിന്ദിയോ ഏതെങ്കിലും ഒരു ലാംഗ്വേജ്. ഇത് രണ്ടും യഥാർത്ഥ മാർക്കിൽ കൂടെ കൂട്ടില്ല. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ളതാണ് സംഭവം. അത് കഴിഞ്ഞിട്ട് നാല് മെയിൻ പേപ്പർ എന്ന് പറയുന്നത്, നാല് പേപ്പർ എന്ന് പറയുന്നത് one two three four general നോളജാണ്, മുന്നൂറ് മാർക്ക് വെച്ച്. അത് കഴിഞ്ഞിട്ട് രണ്ട് പേപ്പർ ഏതെങ്കിലും ഒരു സബ്ജക്റ്റ്. അപ്പോൾ ഇത്രയും പഠിച്ച് വന്നിട്ട് പിന്നെ ഇൻ്റർവ്യൂ വരും. അപ്പോൾ അതിൻ്റെ ബേസിക്ക് നിങ്ങൾ മനസ്സിലാക്കുന്നതിന് മുമ്പായിട്ട് ആദ്യം ചെയ്യേണ്ടത് ജനറലായിട്ട് കുറേ മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കി പോയാൽ സിവിൽ സർവീസിലോട്ട് നിങ്ങൾക്ക് പോകാൻ കഴിയും. എന്തായാലും ശരി, സിവിൽ സർവീസിൽ കിട്ടുക. നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചു, സിവിൽ ഒരു I A എസ്കാരനോ ഒരു I P എസ്കാരനോ അത് വലിയ കാര്യമൊന്നുമല്ല. അത് കുറച്ച് കാര്യമായിട്ട് ഈ പറയുന്ന ക്ലാസ് തുടങ്ങണം. ഈ കതിരിന്മേൽ വളം വയ്ക്കുക എന്ന് പറഞ്ഞാൽ അവസാനം തുടങ്ങിയാൽ പോരാ. ഒരു പത്താം ക്ലാസ് കാലത്തെ കുട്ടി ജനറലായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചു പഠിച്ചു പോയാൽ തീർച്ചയായിട്ടും ഔന്നത്യത്തിലെത്താൻ പറ്റും. അതിനുവേണ്ടി എല്ലാവരും ശ്രമിക്കുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ എഞ്ചിനീയറിങ്ങോ മെഡിക്കലോ പഠിച്ചത് പോകാം, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് പോലുള്ള സംഭവങ്ങൾ പഠിച്ചു പോകാം. എന്തായാലും ശരി, പഠിച്ചെങ്കിൽ മാത്രമേ നമുക്ക് രക്ഷയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞു, അതുകൊണ്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ഈ ഒരു ചൊല്ല് കേട്ട് കാണും, ന ചൗര്യഹാരം നജ രാജഹാര്യം ന ഭ്രാതൃഭാജി നജ വ്യയേകൃതേ വർദ്ധത ഏവ നിത്യം വിദ്യാധനം സർവധനാത് പ്രധാനം.
എന്നാ ചൗരഹാര്യം വെച്ചാൽ കള്ളന്മാർക്ക് മോഷ്ടിച്ചുകൊണ്ടുപോകാൻ പറ്റില്ല അറിവ്. എന്നാ ഭ്രാതൃഭാജി, സഹോദരന് വിഭജിച്ച് കൊടുക്കേണ്ട കാര്യമില്ല, ഷെയർ കൊടുക്കും പോലെ. എന്നാ രാജഹാര്യം, രാജാവിനെ എടുക്കാൻ പറ്റില്ല, ടാക്സ് ആയിട്ടൊന്നും പിടിക്കാൻ പറ്റില്ല. പിന്നെ എന്നാ ഭാരഹാരി, ഈ അറിവെന്ന് പറയുന്നത് വലിയൊരു ഭാരമല്ല, തലക്കനമല്ല ഞാൻ ഉദ്ദേശിച്ചത്, അറിവെന്ന് പറയുന്ന വലിയൊരു ഭാരമല്ല. വ്യയേകൃതയെ വർദ്ധത ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ്, കൊടുക്കും തോറും കൂടിക്കൊണ്ടിരിക്കും. വിദ്യാധനം സർവധനാൽ പ്രധാനം. ഇതിൻ്റെ മലയാളം ഒക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, കൊണ്ടുപോകില്ല ചോരന്മാർ കൊടുക്കും തോറും ഏറിടും എന്നൊക്കെ നിങ്ങൾ പഠിച്ചതാണ്. അപ്പോൾ ഇതാണ് വിദ്യാഭ്യാസത്തിൻ്റെ ഒരു പ്രത്യേകത. അതുകൊണ്ട് അറിവ് നേടാൻ വേണ്ടി ശ്രമിക്കുക. പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ സംഘടനാപരമായ ഒന്ന് രണ്ട് കാര്യം കൂടെ പറയട്ടെ. വിശ്വകർമ്മജർ ആ ഒരുമിച്ചെങ്കിൽ മാത്രമേ നമുക്ക് മുന്നേറാൻ പറ്റൂ. പല പല കാര്യങ്ങൾ കൊണ്ട് നമ്മെ സർക്കാരുകൾ, ഏത് സർക്കാർ, അത് എൽ ഡി എഫ് ആയാലും യു ഡി എഫ് ആയാലും ഇനി ഒരുപക്ഷെ ബി ജെ പി വന്നാൽ പോലും അവർ നമുക്കൊരു സ്ഥാനം തരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, അവർക്കറിയാം പലതായിട്ട് വിഘടിച്ച് നിൽക്കുകയാണ് വിശ്വകർമ്മജർ എന്നുള്ള കാര്യം. അത് മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ വയ്ക്കുന്ന വഴി എന്ന് പറയുന്നത് നിങ്ങളെല്ലാവരും നിങ്ങളുടെ സംഘടനയൊക്കെ കളഞ്ഞിട്ട് വരൂ, നമുക്ക് ഒന്നാവാമെന്നല്ല, അത് നടക്കില്ല. നമ്മൾ ചെയ്യേണ്ടത് നമുക്ക് ഒറ്റ പ്ലാറ്റ്ഫോമിൽ വരാം. നിങ്ങൾ ഓരോ സംഘടനയും സംഘടനകളുടെ കാര്യങ്ങൾ ചെയ്തോളൂ, പക്ഷെ നമുക്ക് ഒറ്റ പ്ലാറ്റ്ഫോമിൽ വന്നാൽ നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കാം. അങ്ങനെയാണ് വിശ്വകർമ്മ ഐക്യവേദി മുന്നോട്ട് പോകുന്നത്. ശ്രീ മനീഷ് മണി ഉൾപ്പെടെയുള്ളവർ അതുമായിട്ട് സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ നമുക്ക് ഒന്നാവാനായിട്ട് ശ്രമിക്കാം. ഞാൻ സമയപരിമിതി കാരണം നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പ്രിയപ്പെട്ട ശ്രീ ഓണവില്ല് ബിൻകുമാറും മറ്റൊക്കെ എത്തിയിട്ടുണ്ട്. സ്വാമി അവരുടെ ഒരു പ്രശ്നത്തെക്കുറിച്ച് പറഞ്ഞു. അതിന് പരിഹാരം കാണാൻ മുന്നിട്ടിറങ്ങിയത് ഞാനാണ്. അതിനെക്കുറിച്ച് അവർ പറയും. എന്തായാലും ശരി, ഞാനെന്നുള്ള വ്യക്തി എന്നല്ല, ഈ ഐക്യവേദിയാണ് മുന്നിട്ടിറങ്ങിയത്. എന്തായാലും എല്ലാവർക്കും ഈ പറയുന്ന ഋഷിപഞ്ചമി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
Thank you sir.